Hello guys, welcome back to my dream Malutty. അപ്പൊ നമ്മൾ സിനിമ കാണാൻ പോവാണ്. ടാറ്റാ.
നമ്മള് സിനിമയ്ക്ക് ഇന്നത്തെ നൈറ്റ് നമ്മൾ സിനിമ കണ്ട് പിന്നെ ലുലുവിലൊക്കെ ഒന്ന് പോയി, അങ്ങനെ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
മൂന്ന് കളർ അല്ലെങ്കിൽ ഫുള്ള് ചുമ്മാ ഫ്ലാഗ്.
ഇന്ന് എന്തൊക്കെയാ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഒമാനികൾക്ക് അറിയാം.
സാറ്റർഡേ അല്ലേ?
സാറ്റർഡേ ആയതുകൊണ്ടല്ല, ഇന്ന് ഞങ്ങൾ നടക്കാൻ പോയപ്പോ പോലീസൊക്കെ ഉണ്ടായിരുന്നു. പോലീസല്ലല്ലോ, പട്ടാളല്ലേ?
സാറ്റർഡേ അല്ലേന്ന്, ആ ഡേ അല്ലേന്ന്.
സിനിമ കാണാൻ പോകുന്നത് ലുലു മാൾ അവന്യൂ മാളിലുള്ള ഒരു തിയേറ്ററിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ലുലുവിലേക്ക് തന്നെയാണ് പോകുന്നത്. ദേ ഈ കാണുന്നതാണ് ലുലു അവന്യൂ മാള്. അവന്യൂ മാളാണ്, അതിന്റെ ഉള്ളിലാട്ടോ.
ഇന്ന് ഒച്ചയുണ്ട്, അതെന്താ?
മറ്റേ ഒച്ചയില്ലായിരുന്നോ?
ഇല്ല,
അടിപൊളി.
ഇല്ല, ഞാൻ
ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്ന അവിടെയല്ല കേട്ടോ പാർക്ക് ചെയ്യുന്നത്. സാധാരണ ഹൈപ്പർ മാർക്കറ്റിലേക്കാണെങ്കിൽ മേളിലും താഴെയായിട്ടുണ്ട്. ഇത് ഇതിന്റെ എല്ലാം ഈ ബിൽഡിങ്ങിന്റെ എല്ലാം മേളിലായിട്ട് ടോപ്പായിട്ട് പാർക്കിംഗ് ഉണ്ട്. ഇത് സിനിമയ്ക്ക് അങ്ങോട്ടേക്കുള്ള പാർക്കിംഗ് ആണ്. അപ്പം നമുക്ക് ഇവിടെ പാർക്കിങ്ങിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടി, നമ്മളെത്തി. ഇനി മേളിൽ നിന്ന് തന്നെ നേരെ കയറാം കേട്ടോ. നേരെ കയറി ചെല്ലുന്നത് അവിടെ ഫുഡ് കോർട്ടുകളുണ്ട്, പിന്നെ സിനിമാ തിയേറ്റർ ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കുന്ന കിഡ്സ് സോണുണ്ട്. കയറി വരുന്നത് തന്നെ തിയേറ്ററിന്റെ ഫ്രണ്ടിലേക്കാണ്. നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് ഇച്ചിരി നേരം അവിടെ ഇവിടെയൊക്കെ നടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറ സൈഡിലേക്ക് പോകുന്നു. ഇതൊക്കെ റെസ്റ്റോറന്റാണ്. ഓരോ റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ ഈ ഒരു ടോപ്പിൽ മൊത്തമായിട്ടുള്ളത്. ഈ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് നമുക്ക് മേടിച്ചുകൊണ്ട് വന്ന് എവിടെ വേണേലും ഇരുന്ന് കഴിക്കാം. ഇതും ഒരു റെസ്റ്റോറൻറ്റിന്റെ ഭാഗമാണ്. ആ ട്രെയിനായിട്ട് കാണുന്നതൊക്കെ ഇരിക്കാൻ പറ്റുന്ന സ്പേസ് ആട്ടോ, കസേര ടേബിൾ അങ്ങനെ തന്നെ. പിന്നെ ഇവിടെ ഓരോ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയായിട്ട് പിസ്സ ഹട്ട്, ബർഗർ അങ്ങനെ കുറേ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നല്ല രസമാണ്. പിന്നെ ഇതാ കാണുന്നതാണ് കിഡ്സ് സോണ്. ഇത് ടോയ്സ് ലാൻഡ്. ഇത് എന്തോ അഡ്വർടൈസ്മെന്റ് ആട്ടോ. മിക്കപ്പോഴും ഇങ്ങനെ മേളിലായിട്ട് കാണാറുണ്ട് അത്. പിന്നെ ഇത് ജ്യൂസ് വേൾഡ്. ജ്യൂസ് വേൾഡിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതിയാണ് ഇങ്ങോട്ട് വന്നത്. ജ്യൂസ് വേൾഡിന്റെ അടുത്ത് തന്നെ കിഡ്സ് സോണ്. കിഡ്സ് സോണ് എപ്പോഴും ഈ തിരക്കുള്ളൊരു സ്ഥലമാട്ടോ. കിഡ്സ് സോണിൽ എപ്പോഴും ഉണ്ടാവും ആളുകൾ. പിന്നെ വീക്കെൻഡാണെങ്കിൽ പറയാൻ വേണ്ട. പിന്നെ നമ്മൾ ജ്യൂസ് വേൾഡിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ജ്യൂസോ എന്തെങ്കിലും ഒരു സ്നാക്സും കൂടെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ താഴെയൊന്നും വലിയ തിരക്കില്ല കേട്ടോ. സാധാരണ ഇവിടെയൊക്കെ നല്ല തിരക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ആയിട്ട് ആളുകൾ നല്ലോണം ഉണ്ടാവേണ്ടതാണ്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ജ്യൂസ് വേൾഡിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് കയറി. ഒരു താമസം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കാരണം ഞങ്ങൾ വേണോ വേണ്ടിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അത് കഴിഞ്ഞപ്പോൾ 10 മിനിറ്റും കൊണ്ട് തരാമെന്ന് പറഞ്ഞു. കാരണം സമയം ആവും, സിനിമയ്ക്ക് അധികം സമയമില്ല ഇനി. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, 10 മിനിറ്റും കൊണ്ട് അവർ തരാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കിട്ടാൻ വേണ്ടിയിട്ട്. 10 മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിലും 5 മിനിറ്റ് ആയപ്പോഴത്തേനും റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ പേ ചെയ്ത ബില്ല് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത സാധനം കിട്ടും. സാധനം കിട്ടി, പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. ഒരു ജ്യൂസും ഒരു ബർഗറും ആണ് ഓർഡർ ചെയ്തായിരുന്നേ. അപ്പോൾ അത് കിട്ടി. നമ്മൾ കഴിക്കാൻ പോകണം. അനീഷേട്ടൻ അപ്പുറത്തേക്കൊന്ന് മാറിയായിരുന്നു, ആ സമയത്താണ് കിട്ടിയത്. 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ അനീഷേട്ടൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാട്ടോ. അപ്പോൾ അനീഷേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ പോവാം. മാളൂന് ബർഗറും ഞങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് ജ്യൂസും കഴിക്കട്ടെ. കാരണം ഇന്ന് ആർക്കും വിശപ്പില്ല. വെറുതെ അങ്ങ് ടൈം കളയാനായിട്ട് വന്നപ്പോൾ കണ്ടപ്പോൾ മേടിച്ചതാണ്. അതുകൊണ്ട് ചെറിയതായിട്ടാണ് മേടിച്ചിട്ടുള്ളൂ. സിനിമ തുടങ്ങാനായിട്ട് ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ കേട്ടോ. ബാസിനും നിമ്മിയും അപ്പൂസും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അവരപ്പോൾ തിയേറ്ററിലേക്കായിരിക്കും നേരെ വരുന്നത്. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. മാള് ബർഗർ തിന്നാ കേട്ടോ. പക്ഷേ മാളുവിന് ഇത് തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പീസ് ഉണ്ടായിരുന്നു, 2 പീസോളം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ജ്യൂസാണെങ്കിലും നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിയേറ്ററിലേക്ക് പോന്നു. അവർ വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിലേക്ക് ഇറങ്ങി. ഈ കാണുന്നത് സിനിമ ആർട്ടിസ്റ്റ് പിഷാരടിയുടെ കഫേയാണ് കേട്ടോ. അത് ഈ തിയേറ്ററിൻ്റെ സൈഡിൽ തന്നെയായിട്ടുണ്ട്. നമ്മൾ ഇതാണ് സിനിപോളിസ് സിനിമാസ് ഇവിടെ കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ബാസിനെ നിമ്മിയൊക്കെ വന്നിട്ടുണ്ട്. നിമ്മി അപ്പൂസും അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഫുഡ് കോർട്ട്. ഇവിടെ നിന്നാണ് പോപ്കോണൊക്കെ നമ്മൾ മേടിക്കുന്നത് സിനിമ കാണാൻ വരുമ്പോൾ. നിമ്മിയും അപ്പൂസും ഇവിടെ ഇരിക്കുന്നുണ്ടായി.
ഞങ്ങളപ്പത്തി നെറ്റാണോ?
ഒരു സങ്കടം ഉണ്ടായി കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ അപ്പൂസ് അങ്ങ് ഇറങ്ങിപ്പോയില്ലായിരുന്നോ. അപ്പൂസ് ഇറങ്ങിപ്പോയത് ഒരൊറ്റ വീഴ്ച വീണ കേട്ടോ. കൊച്ചിൻ്റെ ചുണ്ടൊക്കെ പൊട്ടി നിറച്ച് ചോര വന്ന് എല്ലാവരും പേടിച്ചു പോയി. കുറേ സമയം എടുത്തു കൊച്ചു ആ പേടിയിൽ നിന്ന് മാറാനായിട്ട്. ഇപ്പം ആൾ ഉഷാറായിട്ടുണ്ട്. ഐസ്ക്രീം മേടിച്ചു കൊടുത്തപ്പോഴാണ് കരച്ചിൽ നിർത്തിയത്. ഐസ്ക്രീമൊക്കെ തിന്നപ്പോൾ ആ ചുണ്ടിന് ഒരു തണുപ്പ് കിട്ടിയപ്പോൾ ആൾക്ക് സുഖമായി എന്ന് തോന്നണു. കരച്ചിലൊക്കെ നിർത്തി ഇപ്പോൾ ഉഷാറായിട്ടോ. അതൊരു സങ്കടമായി പോയി. പെട്ടെന്ന് കൊച്ചു വീണ കണ്ടപ്പോൾ എല്ലാവരും പേടിച്ചും പോയി. എത്തി അധികം നേരം കഴിയാതെ തന്നെ സിനിമ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
സിനിമയുടെ ഇൻ്റർവെൽ ടൈമായി. അപ്പോൾ എല്ലാവരും പതിയെ എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ പോവുകയാണ്. മാളുവിന് പോപ്കോൺ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനും മോളും കൂടെ പോപ്കോൺ മേടിക്കാൻ പോയി.
എന്റെ മുഖത്ത് അച്ഛൻ സൈസ് പറഞ്ഞില്ല. അച്ഛൻ കാരമൽ പോക്കാൻ അച്ഛൻ എടുത്തു.
അങ്ങനെ സിനിമ കഴിഞ്ഞു. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ, കണ്ടിരിക്കാനുണ്ടായിരുന്നു. ആദ്യം തൊട്ട് അവസാനം വരെയും ബോറടിയൊന്നുമില്ലാതെ അടിപൊളിയായിട്ടിരുന്ന് കാണാൻ പറ്റി കേട്ടോ. നല്ല സിനിമയായിരുന്നു. കഴിഞ്ഞു, ഞങ്ങളെല്ലാം പുറത്തിറങ്ങി. അപ്പൂസ് ഉഷാറായിട്ടുണ്ട്. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഒരുപാട് രാത്രിയായിട്ടോ, 12 മണി 12:30 ആയി. നല്ല തണുപ്പുമുണ്ട്. അപ്പൂസിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് സമാധാനം. അപ്പോൾ അവർ വേറെ വണ്ടിക്കാട്ടോ വന്നിരുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ ഇറങ്ങിയായിരുന്നു, അവർ രണ്ടാമതാണ് വന്നത്. അപ്പോൾ ഒരു വണ്ടിക്കല്ല ഇന്ന് ഞങ്ങൾ വന്നത്. സാധാരണ പോകുമ്പോൾ ഒരു വണ്ടിക്കാണ് പോവാറ്.
അപ്പൊ ഗായ്സ്,
നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു. രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമയാണ് കണ്ടത്. നല്ല പടമായിരുന്നു.
അപ്പൊ 12:30 സമയം.
അപ്പൊ നമ്മുടെ
വീട്ടിൽ പോയി കിടന്നുറങ്ങാം. കിടന്നുറങ്ങാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. Tata bye bye. Click click click. Tata bye bye. Tata.
Bye. Thanks for watching. Bye bye. Good night.